പ്ലസ് ടു പരീക്ഷയ്ക്കിടയിലും അരുണിനോടൊപ്പമുള്ള ലിവിങ് ടുഗദർ ബന്ധം ആഘോഷമാക്കുകയാണ് സായിലക്ഷ്മി. അതിന്റെ ചിത്രമാണ് നടി കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാം വഴി പങ്കുവച്ചത്. അരുണിന്റെ ബുള്ളറ്റിൽ ബാക്കിലിരുന്ന് സന്തോഷവതിയായി ഇരിക്കുന്ന സായിലക്ഷ്മിയെയാണ് ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ വാർത്തകൾ പുറത്തു വരുമ്പോഴും ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളൊന്നും തന്നെ ഇതുവരെ പങ്കുവച്ചില്ലായിരുന്നു. എന്നാൽ ഇരുവരും ബുള്ളറ്റിൽ യാത്ര ചെയ്യുന്ന ഒരു ചിത്രമാണ് ഇന്നലെ സായിലക്ഷ്മി തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. ഇതോടെ ഇവരെ അറിയുന്നതും ഇഷ്ടപ്പെടുന്നതുമായ ആരാധകർ ഉറപ്പിച്ചിരിക്കുകയാണ് ഇരുവരും പുതിയ റിലേഷൻ തുടങ്ങിയെന്ന്. ഈയൊരു ചിത്രമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നതും. 17-ാം വയസ്സിലാണ് സാന്ത്വനം 2-യിലേക്ക് സായിലക്ഷ്മി അഭിനയിക്കാനായി എത്തുന്നത്. പരമ്പര ആരംഭിച്ച് ഒരു വർഷം തികയാൻ ഇനി വെറും 3 മാസം ഇരിക്കെയാണ്. ഇരുവരുടെയും ഈ ബന്ധം തന്നെയാണ് ഇരുവരെയും സാന്ത്വനം പരമ്പരയിൽ നിന്ന് പുറത്താക്കാനുള്ള ഏക കാരണം. തുടർന്ന് ഇരുവരും ഒരുമിച്ചുള്ള ജീവിതം ആരംഭിക്കുകയും ചെയ്തു. പാർവതിയുമായുള്ള ഡൈവോഴ്സ് കഴിഞ്ഞതിന് ശേഷം അരുൺ സായിലക്ഷ്മിയുടെ കൂടെയാണ് താമസം. സായിലക്ഷ്മി പ്ലസ് ടു വിദ്യാർത്ഥിനിയാണെങ്കിലും 18 വയസ്സ് പൂർത്തിയായതിനു ശേഷമാണ് അരുണുമായി ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയത്. നിയമവശങ്ങൾ പ്രകാരം സായിലക്ഷ്മിയെ അവരുടെ വീട്ടുകാർക്കും മകളുടെ ഇഷ്ടത്തിന് വിടാനേ സാധിച്ചുള്ളൂ. 18-ാം പിറന്നാൾ ആഘോഷത്തിന് ശേഷമാണ് അരുണിനൊപ്പം സായിലക്ഷ്മി പുതിയ ജീവിതം തുടങ്ങിയത്. ഈ തീരുമാനം തെറ്റാണെന്നും അങ്ങനെയൊരു ജീവിതം തിരഞ്ഞെടുക്കരുത് എന്നും സായിലക്ഷ്മിയോട് മാതാപിതാക്കൾ കരഞ്ഞപേക്ഷിച്ചിട്ടും താരം അതിന് വഴങ്ങിയില്ല. സായിലക്ഷ്മിയുടെ ഇറങ്ങിപ്പോക്ക് മാതാപിതാക്കളെ മാനസികമായി തളർത്തി. മകൾക്ക് 18 വയസ്സ് പൂർത്തിയായതുകൊണ്ട് നിയമപ്രകാരം മകളെ വീണ്ടെടുക്കാൻ അവർക്ക് സാധിച്ചതുമില്ല. സായിലക്ഷ്മി പത്തനംതിട്ടക്കാരിയാണ്.